തന്നെ മർദ്ദിച്ച വിദ്യാർത്ഥികൾക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകും എന്ന് കോട്ടയം ചിങ്ങവനത്ത് മർദ്ദനത്തിനിരയായ സ്വകാര്യ bus conductor പ്രദീപ്. യൂണിഫോമും ST കാർഡും ഇല്ലാതെ യാത്ര ചെയ്ത പെൺകുട്ടിക്ക് ST അനുവദിച്ചില്ല എന്ന് ആരോപിച്ച് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വിദ്യാർത്ഥികൾ പ്രദീപിനെ മർദ്ദിച്ചത്. യൂണിഫോമും ST കാർഡും ഇല്ലാതെ വന്നതിനാലാണ് ST അനുവദിക്കുവാൻ തയ്യാറല്ല എന്ന് ആദ്യം പറഞ്ഞത്. എന്നാൽ പിന്നീട് ST അനുവദിച്ചുവെന്നും പ്രദീപ് പറഞ്ഞു. കേസ് പിൻവലിപ്പിക്കുവാൻ തന്റെ മേൽ സമ്മർദ്ദം ചെലുത്തിയെന്നും തയ്യാറാകാത്തതിനെ തുടർന്ന് ഇപ്പോൾ തനിക്കെതിരെ പോക്സോ കേസ് കൊടുത്തിരിക്കുകയാണെന്നും പ്രദീപ് പറഞ്ഞു. സ്വന്തം മകന്റെ മുന്നിൽ വെച്ചേറ്റ മർദ്ദനം മാനസികമായും ഏറെ തളർത്തിയെന്നും പ്രദീപ് കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ വ്യാഴാഴ്ച ഈ കുട്ടി വണ്ടിയെ കയറി. വണ്ടിയെ കയറിയെങ്കിലും ആ കുട്ടി പിന്നെ യൂണിഫോം ഇല്ല, ID കാർഡില്ല, കൺസെഷൻ കാർഡ് ഒന്നുമില്ല. ഞാൻ കാർഡ് ചോദിച്ചപ്പോൾ ഞാൻ കാർഡില്ല, കൺസെഷൻ കാർഡ് ഉണ്ടോ എന്ന് ചോദിച്ചു, കൺസെഷൻ കാർഡില്ല. അപ്പോൾ യൂണിഫോം എന്താ, യൂണിഫോം ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി ഇട്ടിരുന്നത് ഒരു പാന്റും ടീഷർട്ടുമായിരുന്നു. അപ്പോൾ സ്കൂളിൽ പോയ രീതി പോലും കാണുന്നില്ല, ഒരു ബാഗ് പോലും കയ്യിലില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ യൂണിഫോം പോലും ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ST തരാൻ പാടില്ല. പക്ഷേ അപ്പോൾ ആ കൊച്ച് 2 രൂപ എടുത്ത്, ഞാൻ ആ 2 രൂപ മേടിച്ചിട്ട് പറഞ്ഞു, നാളെ ഇത് ആവർത്തിക്കരുത്, നാളെ ഒന്ന് യൂണിഫോം പോലും ഇടണമെന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞ് ആ കുട്ടി ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയിട്ട് ഞാൻ പോയിട്ട് ആ ഒക്കെ തിരിച്ച് ഞങ്ങൾ ആ ചാല് കഴിഞ്ഞ് തിരിച്ച് അടുത്ത ചാല് വന്നപ്പോഴാണ് ഒരു 10-40 അടങ്ങുന്ന സംഘം വന്ന് വണ്ടി തടഞ്ഞു. വണ്ടി തടഞ്ഞൊരു 5 പേരും ഈ പെൺകുട്ടിയുടെ കയറി, 4 പേരും പെൺകുട്ടിയുടെ കയറി. ഇനി എന്നെ മർദ്ദിച്ച് എന്റെ കുട്ടി എന്റെ കൂട്ടത്തിൽ, എന്റെ കുഞ്ഞെന്റെ കൂട്ടത്തിലായിരുന്നു. അവന് +2 പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അവനിട്ടും കാര്യമായ രീതിയിൽ മർദ്ദനം കിട്ടി. മർദ്ദനം കിട്ടിയതിന് ശേഷം ഞങ്ങൾ ജില്ലാ ഹോസ്പിറ്റലിൽ പോയി. ഞാനും എന്റെ കുഞ്ഞും പോയി. എനിക്ക് തലയ്ക്കടിച്ച് എന്റെ തല പൊട്ടി, ഹെൽമെറ്റിന് വെച്ച് അടിച്ചതാണ്, എന്റെ തല പൊട്ടി. ജില്ലാ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് 3 സ്റ്റിച്ചിട്ട് അവിടെ അതിന് ശേഷം മെഡിക്കൽ കോളേജ് ചെന്ന് സ്കാൻ ചെയ്ത് ഒരു ദിവസം അവിടെ ഒബ്സർവേഷൻ ഇരിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് ചിങ്ങാൻ സ്റ്റേഷനിൽ വന്ന് ചിങ്ങാൻ സ്റ്റേഷനിൽ കേസെടുത്ത് എന്നോട് പറഞ്ഞു മൊഴി കൊടുക്കണം. മൊഴി കൊടുത്ത് ഞാൻ പോരുന്നതിന്റെ പുറകെ വൈകിട്ടെങ്ങാണ്ട് അവർ എന്റെ പേരിൽ പോസ്കോ കേസ് പരാതി കൊടുത്തിരിക്കുകയാണ്. ഞാനിതിനകത്ത് എന്ത് വന്നാലും പിന്മാറത്തില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരെന്റെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നത്. എന്നെ ധാരണയ്ക്ക് ഒത്തിരി പലരെ കൊണ്ടും ശ്രമിച്ചെങ്കിലും ഞാൻ അതിനകത്തൊന്നും വഴങ്ങാത്തതിന്റെ പേരിലാണ് എന്റെ പേരിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
എന്തായാലും നിയമപരമായി മുന്നോട്ട് പോകാനാണ് താങ്കളുടെ തീരുമാനം.
അത്രയേ ഉള്ളൂ. എനിക്കിട്ട് അതുപോലെ മർദ്ദിച്ചതിന് ശേഷം ഞാനിനി ഒത്തുതീർപ്പിന് പോയി കഴിഞ്ഞാൽ എങ്ങനെ? അതുകൊണ്ട് ഞാൻ എന്ത് വന്നാലും ഞാനകത്ത് കിടക്കേണ്ട വന്നാലും എനിക്ക് വിഷയമില്ല, ഞാൻ കിടക്കും. എനിക്ക് അതുപോലെ മനസ്സിനകത്ത് വിഷമം. എന്റെ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് എനിക്ക് അടിച്ചതിന് എനിക്കതിനകത്ത് എന്റെ കുഞ്ഞിന്റെ ദണ്ണമാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം.
News desk, Keralakaumudi.